ഇപ്പൊ എവിടെ വേണ്ടത്? ഇതൊക്കെ വെറുതെ മനുഷ്യന്മാരെ മുമ്പ് ഭക്ഷണത്തരത്തിൽ പറയാന്നുള്ളതല്ലാതെ, അതായത് എന്തെങ്കിലും മാറ്റർ കിട്ടാതെ നിൽക്കുമ്പോ മദ്രസയിൽ പറയും, കിട്ടിയത് പറയും. അത് പെട്ടെന്ന് വന്നപ്പോ വഖഫ് ബോർഡ്, അല്ലാ ഭയങ്കര സങ്കടം. ആ നിരീശ്വരവാദിനെ പിടിച്ചിട്ട് വഖഫ് ബോർഡ് ചെയർമാനാക്കിയില്ലേ, നിങ്ങളെ നേതാവ് കാന്തപുരത്തിന്റെ അനുയായി അലി അബ്ദുള്ള പിന്തുണ കൊടുത്തിട്ടല്ലേ എൻ ഖാദർ എന്ന് പറയുന്ന കെ വി അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ നിരീശ്വരവാദി വഖഫ് ബോർഡ് ചെയർമാനായത്. കിയാമത്തിന്റെ അലാമത്ത് തന്നെ. ഓ അമ്പത്തങ്ങൾ പാപ്പാൻ അലർത്തുന്ന ഖിയാമത്തിന്റെ അലാമത്ത് എന്ന് കേൾക്കുമ്പോഴൊക്കെ മോശം പല ധാരണ. ആ കാന്തപുരം അബൂബക്കർ മുസ്ലിം എന്ത് പറ്റിപ്പോയി നിൽക്കുന്ന ചോദിക്കണ ഇയാള്. കാന്തപുരത്തിന്റെ മുതുകുന്ന ആള് കിയാമത്തിന്റെ അലാമത്ത്. ആ അൽഹംദുലില്ലാ. ആ കാന്തപുരത്തിന്റെ മുതുകുന്ന മാത്രല്ല, മുത്തുനബി കിയാമത്തിന്റെ അലാമത്തല്ലേ, ഈസാ നബിന്റെ അർക്കം കിയാമത്തിന്റെ അലാമത്തല്ലേ, മഹദീമാമന്റെ വരവ് കിയാമത്തിന്റെ അലാമത്തല്ലേ. ഇതെന്ത് കുറ പണ്ഡിതനായിട്ട് കാര്യം എന്താ? ഹദീസ് കുറച്ചൊക്കെ പഠിച്ചണ്ടേ? ആ ശരി, ആ പഠിച്ചു വരണം കാസിമി. ഇതൊന്നും പറയാനറിയില്ലെങ്കിലേ മർക്കസിലെ കാന്തപുരത്തിന്റെ ബുഖാരി ദർസിൽ ഒരാഴ്ചയെങ്കിലും പങ്കെടുക്കണം. എന്നാ ജാതി വിട്ടിത്താൻ പറയില്ല. കിയാമത്തിലാമത്തന്നെ. ഓ എന്തോ ഒരു വിഷമയാക്കാര്യങ്ങളുണ്ട്. കെ വി അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ആള് ഇവിടെ പിന്നെ വഖഫ് ബോർഡിന്റെ ചെയർമാനായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞോട്ടില്ല, ഒന്ന് ഒമ്പത് ഒന്നിട്ട് കൊടുക്ക, അയാളെ വിഷമം.
നിലപാട് വഖഫ് ബോർഡ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ ആരാണ് ആരാണ് ആദ്യമായി പിന്താങ്ങിയത്? ആരാണ് കെ വി അബ്ദുൽ ഖാദർ? ബാപ്പ മരിച്ചിട്ട് പോലും മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല.
ആ ആ ആ
ആരാ പിന്താങ്ങിയത്?
ആരാ?
എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞയച്ച എൻ അലി അബ്ദുള്ള. അബൂബക്കർ മുസ്ലിയാരെ, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു?
ഓ
നിങ്ങൾക്ക് എന്ത് പറ്റി? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കും.
ആമീൻ ആമീൻ.
നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയി? അഫ്വൻ വമഅദിറത്തൻ, ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, കുറ്റമായി തീരുന്നത് എന്റെ കുറ്റവുമല്ല.
ആ ആ അതെ, കുറ്റാളെ
കുറ്റമായി തീരുന്നുണ്ടെങ്കിൽ എന്റെ കുറ്റം.
സുഖല്ലാന്ന് പറഞ്ഞ
മരിച്ചിട്ട് സ്വന്തം ബാപ്പ ഇത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാ, ഞങ്ങൾ തയ്യാറാ.
ആ
ശംസുൽ ഉലമയുടെ ആൺകുട്ടികളായ മക്കൾ തയ്യാറാ. നിങ്ങളുടെ എൻ അലി അബ്ദുള്ള പിന്താങ്ങിയിട്ടുള്ള ഈ കെ വി അബ്ദുൽ ഖാദർ ബാപ്പ മരിച്ചിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. അയാളെ വഖഫ് ബോർഡിലേക്ക് നിർദ്ദ നിരീശ്വരവാദികൾ നിർദ്ദേശിച്ചപ്പോൾ പിന്താങ്ങിയത് എ പി അബു അബ്ദുൽ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞയച്ച എൻ അലി അബ്ദുള്ള. മുഅ്മിനീങ്ങളെ, അള്ളാഹു അവർക്കൊക്കെ നല്ല ബോധം കൊടുക്കട്ടെ, അള്ളാഹു നല്ല ബോധം കൊടുക്കട്ടെ.
ആമീൻ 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 ആമീൻ.
ബാപ്പ മരിച്ചിട്ട് ബാപ്പ മരിച്ചിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. വഖഫ് ബോർഡ് ആരാ? വളരെ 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 ചിന്തിക്കണം, വളരെ ഗൗരവമായി മനസ്സിലാക്കണം. എ പി അബ്ദുൽ ഖാദർ അബൂബക്കർ മുസ്ലിയാരെ, നിങ്ങളെ മുടകിൽ ഇതാ ഖിയാമത്ത് നാൾ പുലർന്നിരിക്കുന്ന
ആ ആ നിങ്ങള് നിങ്ങളെ മുതൽ കിയാമത്ത് നാൾ എന്തേ കാരണോ? വഖഫ് ബോർഡ് ചെയർമാൻ നിരീശ്വരവാദിയാണ്, അയാൾ അലിയത്തുള്ള പിന്താങ്ങി ചെയർമാനാക്കി. അപ്പൊ ഒരു കാര്യങ്ങൾ സമ്മതിച്ചില്ലേ? ഏ കാന്തപുരം വിചാരിച്ചാൽ കാന്തപുരം വിചാരിക്കുന്ന ആളെ ചെയർമാനാക്കാൻ കഴിയുന്ന ആളാണ് കാന്തപുരം. വരട്ടെ, ലൈനുകൾ വരി, വഴിക്കണ് വരി. ഇൻഷാ അല്ലാ ഇതുപോലെ കാന്തപുരം വിചാരിച്ചാൽ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പലതും നടക്കുമെന്ന് മനസ്സിലാക്കണം. അതാ കാന്തപുരം. അങ്ങനെ നിങ്ങൾ അറിയാതെ സംഭവിച്ചാൽ മതി. മഫ്ഹൂം മുവാഫഖ വേണ്ട, മുഖാലഫുണ്ടായാൽ മതി. അതങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ഇങ്ങോട്ട് വരുത്തേ. അത് മുമ്പൊക്കെ ഒക്കെ വോട്ടുമില്ല, വഖഫ് സ്വത്തുമില്ല, വഖഫും ഇല്ല, നിങ്ങളും തെറ്റിനാ പിന്നെ വഖഫ് കൊടുക്കുന്ന ചോദിച്ചില്ല. ഓർമ്മണ്ടോ? ഓർമ്മണ്ടോ? ഉറങ്ങല്ലി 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 എസ് കെക്കാർ ഉറങ്ങല്ലി. നിങ്ങൾ മറന്നോ? നിങ്ങൾ മറന്നോ? ഏത് പണ്ട് വഖഫ് ബോർഡ്ക്ക് അധികാരം തരാതിരുന്നപ്പോ, മെമ്പറെ കൊടുക്കാതിരുന്നപ്പോഴേ അതിന് അധികാരമില്ല എന്നാ പറഞ്ഞിന്. ഇപ്പൊ എങ്ങനെ ഇപ്പൊ പെടുന്നതിന് അധികാരം കിട്ടി? ഒന്ന്. രണ്ട്, ആരോപണ രസം. ബാപ്പ മരിച്ചപ്പോ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നില്ല. ആരോപണം തന്നെയാണ്, ഭയങ്കര കാര്യമാണ്. നമ്മൾ അന്വേഷിക്കണമല്ലോ വിഷയം എന്താന്നുള്ളത്. ഞാൻ ചോദിച്ചു, വഖഫ് ബോർഡ് ചെയർമാൻ എന്നെ നേർക്ക് നേരെ ഞാൻ വിളിച്ചു. ഞാനങ്ങനെ പത്തപ്പിരിയ വിളിക്കുന്നത്, ഇങ്ങനെ മമ്പുറത്തെ പരിപാടി ഉണ്ട്, വിഷയം പറയാനാണ്, കാസറ്റ് ഇറക്കാനൊക്കെ തന്നെ എന്നൊക്കെ പറഞ്ഞു. ഒക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. വിളിച്ചപ്പോ മൂപ്പര് ചിരിച്ചു. അങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ സ്റ്റേജിൽ പറയട്ടോ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ പറഞ്ഞോളിയാ. പിന്നെ ഉമ്മാക്കും വിളിച്ചു. വിളിച്ചപ്പോ ചോദിച്ചു, ഇപ്പൊ ഞാൻ നിങ്ങള് ഏതാ നിങ്ങൾ മഹല്ല്? ബ്ലാങ്ങാട് മഹല്ലാണ് ഉസ്താദേ. അപ്പൊ അത് എന്നെ പരിചയപ്പെടുത്തിയിട്ടെന്താ ചോദിച്ചത്, അത് സുന്നി മഹല്ലോ മുജാഹിദ്? സുന്നിയാണ് ഉസ്താദേ അത്. അപ്പം ഞാൻ ചോദിച്ചു, മദ്രസയിലൊക്കെ പിള്ളേര് പോകുന്നുണ്ടോ? പിള്ളേര് ആയ പ്രായത്തിൽ പോയി, ഇപ്പൊ പതിനഞ്ച് വയസ്സ് ഇളയവൾക്ക് കഴിഞ്ഞു, അതുകൊണ്ട് പോകാൻ പഠിച്ച് അന്ന് പോയിരുന്നു. പിന്നെ ചെക്കൻ മദ്രസ കഴിഞ്ഞ് ദർസിലും പോയിന്. അവനിങ്ങനെ ബാപ്പ മരിച്ചു മയ്യിത്ത് നിസ്കരിക്കാൻ വന്നില്ല എന്ന്. പൊന്നാരു ഉസ്താദെ, ചൊവ്വാഴ്ചയാണ് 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 എന്റെ മോൻ ഗൾഫിലേക്ക് പോയത്.
എന്തുകൊണ്ട് ജനലക്ഷ നടത്തും.
ചൊവ്വാഴ്ച എന്റെ മോൻ ഗൾഫിലേക്ക് പോയി. വ്യാഴാഴ്ച എന്റെ ഭർത്താവ് മോന്റെ ഉപ്പ മരിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച ചുമാടെ മുമ്പ് മറ എടുക്കുകയും വേണം. പൊന്നാർ ഉസ്താദ് ദിവസല്ലേ പോയിട്ടായിട്ടുള്ളൂ. അപ്പൊ പിന്നെ മോൻ ഗൾഫിലും വാപ്പ ഇവിടെ ആയതുകൊണ്ടാ മോൻ വരാതിരുന്നത്. ആ എന്നിട്ട് ഇയാളെ വെല്ലുവിളി. എന്താ വെല്ലുവിളി? ബാപ്പ മരിച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ വന്നില്ല എന്ന് അത് തെളിയിക്കാൻ സംശയമെന്റെ ആൺകുട്ടികൾ തയ്യാറാണ്. ഭയങ്കര വെല്ലുവിളിയാ. ആ മാവൂരങ്ങാടിയിൽ അബ്ദുൾ റഷീദ് പ്രസംഗിക്കുമ്പോ ഒരു ബസ് കൂടെ പോകുന്നുണ്ട്, അത് തെളിയിക്കാൻ കാന്തപുരത്തിന്റെ ചണക്കുട്ടികൾ തയ്യാറാണ്. എന്താപ്പ വെല്ലുവിളിക്ക് മാന? എന്താപ്പ അർത്ഥമുള്ളത്? അതിന് തർക്കമില്ലല്ലോ. അതിനാർക്കാ തർക്കം? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേവിനെ മാത്രല്ല പലരും തള്ളേണ്ടി വരും. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളുടെ ഭാര്യ ബീവി താത്ത, അള്ളാഹു മാഫർത്ത് കൊടുക്കട്ടെ, ആ ബീവി താത്ത മരിക്കുമ്പോ പാണക്കാട് തങ്ങൾ അമേരിക്കയിലാ. ആ പാണക്കാട്ടെ തങ്ങൾ ബീവിത്താത്താനെ കാണാമെന്നില്ല തെളിയിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ വല്യോട്ടിക്കാണ്ട് ഇറങ്ങാൻ എനിക്ക് വല്യോളിലെ പള്ളിയായിട്ട് വേറെന്താ പേര് പറയുന്നത്?
എന്താ ഇതൊരു ആരോപണത്തിന്റെ കോലാളപ്പ്. ഒരു കുട്ടികളെ ഒന്ന് അഫ്വൻ മാതിറത്തൻ, ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് പറയല്ല, കുറ്റമാകുന്നെങ്കിൽ അതിന്റെ കുറ്റവുമല്ല. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. അല്ല അഫ്വൻ മാതിറത്തൻ, അല്ല നിങ്ങൾക്ക് ബുദ്ധിയാറ്റേ, അല്ല നിങ്ങൾക്ക് ബുദ്ധിയാറ്റേ. ഉറങ്ങല്ലി ഉറങ്ങല്ലി ഉറങ്ങല്ലി. ആ നിങ്ങൾ ആലോചിച്ച് നോക്കാ, നിങ്ങൾ ഒരു മനുഷ്യർ ഖുർആൻ പണ്ഡിതനാണ്, ഇയാൾ പ്രസംഗിക്കുക എളുപ്പത്. ഇനി ഒന്നും ഞാൻ ചോദിക്കട്ടെ, ഖുർആൻ പണ്ഡിതനായതുകൊണ്ട് ഫിഖ് പോകുമെന്ന് എനിക്കറിയില്ല, ഏതായാലും ചോദിച്ചോട്ടെ. അഫ്വൻ മാതിറത്തൻ ഞാൻ ചോദിച്ചോട്ടെ, എന്ത് ഫത്തുൽമുഈനെങ്കിലും നിങ്ങൾ ഓതിക്കണം ഉസ്താദെ, കാസിമി ഉസ്താദെ, ഫത്തുൽമീനെങ്കിലും ഓതിക്കണം. ആ ഫത്തുൽമുഈൻ എന്തേ പറഞ്ഞു മസാല പോട്ടെ, പത്തിത്താബ് ഓതിക്കണം, അല്ല പത്തിത്താബിനും പത്തിത്താബ് വേണ്ട വേണ്ട, ഫത്തുൽമീൻ ഉന്തിയൊക്കെ നിങ്ങൾ ഓതിക്കണം. ആ കിതാബിൽ എന്തേ പറഞ്ഞത്? ഒരാൾ മയ്യത്തുകാരനെ ഫർളുക്കാരൻ നിൽക്കിച്ചിട്ടില്ല നിൽക്കുക. ഞാൻ